ഇവിടെ ദേവസ്വം ഭരിക്കുന്ന ആളുകൾ അവർ നടത്തുന്ന തെറ്റായ സമീപനങ്ങളെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. തീവട്ടിക്കൊള്ള നടക്കുന്ന, പിടിച്ചുപറി നടത്തുന്ന, അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഭക്തന്മാർ സമർപ്പിച്ചിരുന്ന തുക കട്ടുകൊണ്ടുപോകുന്ന, കോടതി കയ്യോടെ പിടികൂടിയിട്ടും ഉളുപ്പില്ലാതെ ഇപ്പോഴും കോടതിയെയും കുറ്റം പറഞ്ഞുകൊണ്ട് മേലെ നോക്കിയാൽ ഭയമാണ് എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. ഒരു തീരുമാനവും എടുക്കാൻ വിടുന്നില്ലെന്നാണ്. എന്തുകൊണ്ടാ കോടതി ഇടപെടുന്നത്? കോടതി ഇടപെടുന്നത് ഈ അയ്യപ്പന്റെ സമ്പത്ത് മുഴുവനും കട്ടുകൊണ്ടുപോകുന്നു എന്ന് കണ്ടതുകൊണ്ടാണ്. അങ്ങനെയുള്ള ആളുകളാണ് ഈ കോടികൾ വാരിക്കൊണ്ടുപോകാൻ വേണ്ടി ഈ സംഗമം നടത്തുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അങ്ങനെ കിട്ടുന്ന പണം കൊണ്ട് ശബരിമലയുടെ കാനന വിശുദ്ധി ഇല്ലാതാക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഭക്തജനങ്ങളാകെ പ്രതിഷേധിച്ചത്. അതുകൊണ്ടാണ് അയ്യപ്പ വിശ്വാസമുള്ള ഒരൊറ്റ മനുഷ്യൻ പോലും പമ്പാ നദിക്കരയിൽ നടന്ന ആ ഒരു ആഗോള സംഗമത്തിൽ പോകാതിരുന്നത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് അങ്ങനെ അവരുടെ ചെയ്തികളെല്ലാം അയ്യപ്പൻ പുറത്തറിയിച്ചു. അവസാനം നാണം കെട്ട് ചുരുണ്ടുകൂടിയിട്ടിപ്പോ അതൊക്കെ യുടെ വികൃതിയാണ് എന്ന് പറയേണ്ട ഗതികേട് അവർക്കെല്ലാം ഉണ്ടാക്കി തരുന്ന സാക്ഷാൽ അയ്യപ്പനോടുള്ള സന്തോഷവും പ്രാർത്ഥനയും ഇവിടെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.